നമസ്കാരം തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം ബ്രോസ്റ്റ് കൂട്ടുകളുമായി കൂട്ടുകളുമായി ടേസ്റ്റി ടേസ്റ്റി ഫ്രഷ് ഫ്രഷ് ഫുഡ് രുചികരമായ ചിക്കൻ സാൻഡ്വിച്ച് ുംബർ കൂട്ടായിരൂർ ഫോൺ ഫൈവ് ഡബിൾ വൺ ഡബിൾ വൺ വൺ സൗജന്യ പ്രമേഹ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ് തിരൂർ ഷിഹാബ് തങ്ങൾ ഹോസ്പിറ്റൽ തിരൂർ നഗരസഭ എന്നിവർ സംയുക്തമായി തിരൂർ ബസ് സ്റ്റാൻഡിൽ പ്രമേഹ പ്രഷർ നിർണയ ക്യാമ്പ് നടത്തി നൂറിലധികം യാത്രക്കാർ ക്യാമ്പയിനിന്റെ ഭാഗമായി ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റൽ സെക്രട്ടറി അഡ്വക്കേറ്റ് മുസമ്മിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ് ജനറൽ സെക്രട്ടറി സമത് പ്ലസന്റ് എന്റെ നാട് എന്റെ അഭിമാനം ക്യാമ്പയിന്റെ ഭാഗമായ നല്ല നല്ലാരോഗ്യം പദ്ധതി വിശദീകരിച്ചു ചേംബർ ഓഫ് കൊമേഴ്സ് പ്രസിഡന്റ് പി എ ബാവ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു ഹോസ്പിറ്റൽ മാനേജർ കെ പി ഫസലുദ്ദീൻ പി ആർഒ ഷംസുദ്ദീൻ കുന്നത്ത് ചേംബർ സെക്രട്ടറി അനിൽകുമാർ മൊയ്തുഷ്ദുൾ വഹാബ് സുഹൈൽ മിസഹബ് ഡോക്ടർ റോഷ്ന ജമാൽ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ മീഡിയ ബ്രോസ്റ്റ് കൂട്ടുകളുമായി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ക്രിസ്പി ബ്രോസ്റ്റഡ് ബ്രോസ്റ്റഡ് പൗഡർ പൗഡർ

ചാർക്കോൾ മസാല മസാല ചിക്ക കബാബ് തുടങ്ങി നിരവധി രുചികരമായ ചിക്കൻ സാൻഡ്വിച്ച് ബർഗർ കൂട്ടുകളുമായി മംഗലം കോട്ടായി റോഡിൽ അലൻസ് ടവറിൽ ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു ഷെഫിന്റെ സാന്നിധ്യത്തിൽ ടേസ്റ്റി ടേസ്റ്റി ഫ്രഷ് ഫ്രഷ് ഫുഡ് ഫുഡ് ഇനി റോഡ് മംഗലം ഫോൺ ട്രെയിനിംഗോടുകൂടി